ഓ ഓ ഓമറ യു ആർ നമ്മുടെ ഹലോ ഹലോ എവിടെയാണ് സ്ഥലം എവിടെയാ കൊച്ചി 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 സൈറ്റ് എങ്ങനെയുണ്ട് സൈറ്റിന്റെ അഭിപ്രായം എങ്ങനെയുണ്ട് എന്താടാ സുഖം എന്ത് വേറെ ഇതൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ് എന്താണോ നീ കാണിക്കണേ കാണിക്കല്ലേ രണ്ട് സ്നാക്കി

ആപ്പ് അഭിപ്രായം അഭിപ്രായം റിവ്യൂവറെ ആ ഫസ്റ്റ് ഇപ്പോ കേറിയതല്ലേ ഉള്ളൂ എല്ലാം പെട്ടാണ് ഓമേൽ നടന്നതല്ല ഓമേൽ നടന്നാണ് അടന്നാണ് ആളാ കേട്ടുന്നല്ലേ ഫോഴ്സ് അടിക്കാലേ എടുത്തേ ഫോഴ്സ് അടിച്ചേ ഒരു ആ ഫോഴ്സ് ഓക്കേ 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 അടുത്ത ആള് ഓക്കേ അങ്ങോട്ട് പോട്ടെ ഓക്കേ ഒരു ഫോഴ്സ് ആരെ ഫോഴ്സ് ആവട്ടെ അടുത്ത ആള് ഹായ് ബ്രോ ഞാൻ ബ്രോന്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു ഓ കണ്ടുകൊണ്ടിരുന്നോ കേറുന്നല്ലേ സൈറ്റ് എങ്ങനണ്ട് സൈറ്റ് എങ്ങനണ്ട് സൈറ്റ് കൊള്ളാ ബ്രോ കൊള്ളാ ഞാൻ അവിടെ വിപിഎൻ ഒക്കെ ഇട്ട് കേറി ഞാൻ നാട്ടിലല്ല ഞാൻ വിദേശത്താണ് ഓ വിപിഎൻ ഇട്ട് കേറിയാ കുറച്ച് പെമ്പിളൊക്കെ വന്ന സെറ്റാണല്ലേ സൈറ്റ് ആ കിട്ടുന്ന സബ്സ്ക്രൈബർ അല്ലേ നാട്ടിലെവിടെയാ നാട്ടിലെവിടെയാ ബ്രോ ഇത്ര തലം ഞാൻ കോഴിക്കോട് അല്ലേ ഇല്ല ഇല്ല അത് കിട്ടുന്നില്ല അത് കിട്ടുന്നില്ലായിരുന്നു ഞാനാണ് ചുമ്മാ ലൈവ് പോസ് ചെയ്തിട്ട് ഞാൻ കാരണം ഇവിടെ പോസ്റ്റ് ലൈവ് അപ്പ നടക്കട്ടെ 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 അതിന്റെ ഹലോ

Hello. ഈ മുറി മുറിക്കെന്തോ കുഴപ്പമുണ്ട് ഇവിടെ എ സി ഒക്കെ നമ്മളെന്താ കാലാവസ്ഥ വ്യത്യാസമാണ് ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഓരോ ഇത് വരും നമുക്ക് മനസ്സിലായി അതാണ് ഈ കാലും എല്ലാം തണുത്തിരിക്കുവാണ് സത്യം പറയാലോണ്ട് കൊള്ളാം കൊള്ളം കൊള്ള നല്ല രസമുണ്ട് ക്ലാരിറ്റി ഉണ്ട് ഒന്ന് ബ്രോഡാക് മുഖത്തേക്ക് കാണിക്കുവായിരുന്നില്ല റിവ്യൂ ഉണ്ടോ ഈ മുഖം കാണിക്കാത്ത ആൾക്കാർ എന്തിനാണ് ഈ വെബ്സൈറ്റിൽ ഇരിക്കുന്ന എന്റെ ഏറ്റവും വലിയൊരു ഇത് ായത്മാരായിരിക്കും മാറും അത് ശരി അത് ശരിയാ ഇനി രണ്ട് ഒക്കെ കൊടുക്കണല്ലോ ഇവിടെ ഇവിടെ പരസ്യം ആ പരസ്യം കിട്ടും ഹലോ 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 സൈറ്റിനെ പറ്റി സർവേ എടുക്കാൻ ഇറങ്ങിയതാണ് എങ്ങനെയുണ്ട് നമ്മുടെ ഒരു കൂട്ടത്തിലുള്ള ഒരാളുടെ ഒരു പുതിയ സ്ഥാപനമല്ലേ അല്ല പുതിയൊരു സംരംഭമല്ലേ അപ്പൊ നമ്മളതിന്റെ അഭിപ്രായം എടുക്കാൻ ഇറങ്ങിയതാണ് എങ്ങനെയുണ്ട് സൈറ്റ് എങ്ങനെയുണ്ട് സൈറ്റ് അടിപൊളിയാ ബ്രോ ചെലവന്മാര് അടിപൊളി കാണിക്കുന്നുണ്ടെന്ന് ഞാൻ കണ്ടില്ല ക്വാളിറ്റി ക്വാളിറ്റി സാധനം സെറ്റ് അല്ലേ ആണ് തെറ്റാടിപൊളി പ്രോ എന്താ സുന്ദരനായിട്ടൊ രണ്ടുപേരും ഒരുമിച്ച് കാണാൻ പറ്റിയത് നല്ല സന്തോഷമുണ്ട്